വണ്ണില് twenty one two thousand twenty വണ്ണിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യത്തെ ഒരു അഞ്ചോ ആറോ ആഴ്ചയിൽ ദീർഘമായിട്ട് സംസാരിച്ച ഓൾഡ് ടെസ്റ്റമെൻറ്റിലെ ഒരു ക്യാരക്ടറാണ്.
I believe uh, the person, the character I am about to share today, I shared almost four or five sections this character in the year of twenty twenty-one.
ഈ ലാസ്റ്റ് വീക്കിൽ അല്പം ക്രൈസിസിലൂടെ ഒക്കെ പോയപ്പം വീണ്ടും ആ പാസേജ് വായിക്കാനായിട്ട് എൻ്റെ മനസ്സിലേക്ക് ദൈവാത്മാവിനാലൊരു ഒരാഗ്രഹം ഉണ്ടാകുകയും ഞാനത് വീണ്ടും എടുത്ത് ഒന്ന് വായിച്ച് ആ കാര്യങ്ങളൊന്ന് പറയാമെന്നാണ് വിചാരിച്ചത്.
Last week, uh, I went through a little bit of crisis. At that time, this character again, or this passage came again into my mind, and I started to meditate upon it. And then I thought that let me share again from that passage today.
നമ്മളിൽ പലരും വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ ഭക്തന്മാരുടെ ജീവിതത്തിലുള്ള ഇടപെടൽ നമുക്ക് അനുഗ്രഹത്തിനും ആശ്വാസത്തിനും കാരണമാവും.
Hallelujah. Especially those who are undergoing through severe trials or testing, thi- this message will be a benefit for your life or the situation you are currently undergoing.
നൂറ്റി അഞ്ചാം സങ്കീർത്തനം.
Let us turn our attention to the book of Psalm, chapter one oh five.
സങ്കീർത്തനം number hundred and five verse sixteen to twenty twenty two. ഞാൻ ആ വാക്യങ്ങൾ വായിക്കാം. പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യം. അവൻ ദേശത്തൊരു ക്ഷാമം വരുത്തി, അപ്പമെന്ന കോലിനെ അശേഷം ഒടിച്ചു കളഞ്ഞു. അവർക്ക് മുമ്പായി അവൻ ഒരാളെ അയച്ചു, യോസേഫിനെ അവർ ദാസനായി വിറ്റുവല്ലോ. യഹോവയുടെ വചനം നിവൃത്തിയാകുകയും അവൻ്റെ അരുളപ്പാടിനാൽ അവന് ശോധന വരികയും ചെയ്യുവോളം അവർ അവനെ അവർ അവൻ്റെ കാലുകളെ വിലങ്ങ് കൊണ്ട് ബന്ധിക്കുകയും അവൻ ഇരുമ്പ് ചങ്ങലയിൽ കുടുങ്ങുകയും ചെയ്തു. രാജാവ് ആളയച്ച് അവനെ വിടുവിച്ചു. ജാതികളുടെ അധിപതി അവനെ സ്വതന്ത്രനാക്കി. ഇവൻ്റെ പ്രഭുക്കൻ അവൻ്റെ പ്രഭുക്കന്മാരെ ഇഷ്ടപ്രകാരം ബന്ധിച്ചു കൊള്ളുവാനും അവൻ്റെ മന്ത്രിമാർക്ക് ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുവാനും തൻ്റെ ഭവനത്തിന് അവനെ കർത്താവായും തൻ്റെ സർവ്വസമ്പത്തിനും അധിപതിയായും നിയമിച്ചു.
Amen.
First വാക്യം.
Uh, Psalm, the book of Psalm, chapter one hundred six, verse sixteen, I'm reading now. And he called for a famine upon the land. He broke the whole staff of bread.
മതി. നമുക്കെല്ലാവർക്കും അറിയാം, ജോസഫ് എന്ന് പറയുന്ന ഒരു ഭക്തൻ്റെ ആ ഹോൾ സ്റ്റോറിയെ ആറ് വാക്യത്തിൽ ആ ആ, പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ ഏഴ് വാക്യത്തിനകത്ത് അതിൻ്റെ അതിൻ്റെ ടോട്ടൽ കാര്യത്തെ ഹോളി സ്പിരിറ്റ് എഴുതി വെച്ചേക്കുകയാണ്.
Holy Spirit has written the summary in seven chap- seven verses about a character named Joseph.
ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇനി ഹോളി സ്പിരിറ്റ് എഴുതിയെന്ന് പറഞ്ഞാലും സാമിസ്റ്റ് എഴുതിയെന്ന് പറഞ്ഞാലും മാത്യു എഴുതിയെന്ന് പറഞ്ഞാലും മാർക്ക് എഴുതിയെന്ന് പറഞ്ഞാലും ഒരുപോലെ നമ്മൾ കാണണം. It is inspired scripture. Okay, അതുകൊണ്ട് ആ, പോള് പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. It is inspired scripture. Okay,
I mean, it doesn't matter who the author, but eh, all scriptures are God breathed.
അതെപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. ഏത് വാക്യം എടുത്താലും ഇത് ദൈവത്തിൻ്റെ സോവറിൻ കൺട്രോളിൽ, എഴുത്തുകാരൻ്റെ യാതൊരു അഭിപ്രായത്തിനും സ്ഥാനമില്ല. അവനെ പൂർണ്ണമായും നിയന്ത്രിച്ച ആത്മാവ് വ്യക്തിയെ ദൈവത്തിന് എഴുതേണ്ട കാര്യങ്ങൾ എഴുതിച്ചു.
Amen. No matter who the author is, all scripture is inspired by God, and God caused the author to write according to his own purpose and will.
God control the author completely.
Amen. Amen. Hallelujah.
അതുകൊണ്ട് ആ വാക്യം ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് വായിച്ചാൽ അറിയാം, ജനസിസ് തേർട്ടി സെവനിലാണ് ജോസഫിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. ആ ഡ്രീമോടെ തുടങ്ങുകയാണ്.
In the book of Genesis, chapter thirty-seven, the, uh, the character, the life of Joseph is beginning, was beginning with a dream.
അൻപതാമത്തെ അധ്യായത്തിലാണ് ജോസഫിൻ്റെ ചരിത്രം അവിടെ ഹിസ്റ്റോറിക്കലി അവസാനിക്കുന്നത്.
History of Joseph is ending, was ending in chapter fifty of Genesis, the book of Genesis.
അവിടെ പതിനാല് ചാപ്റ്ററിലെ കാര്യങ്ങളാണ് ഇവിടെ ആറോ ഏഴോ വാക്യത്തിനകത്ത് സമ്മറൈസ് ചെയ്ത് എഴുതിയേക്കുന്നത്. അവിടെ ക്ലിയർ ആകാത്ത ചില കാര്യങ്ങളുടെയും ഈ വാക്യത്തിനകത്ത് വെരി ക്ലിയർ ആണ്.
Almost fourteen or sixteen cha- chapters in the Old Testament, we can see this character Joseph, and the summary is concluded here, and also a little bit more clear. Clearly, the psalmist is representing about the character Joseph through these six verses.
എൻ്റെ ചിന്തയിൽ ഇത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ഹോൾ ബൈബിളിൽ ഇല്ല എന്നാണ് എൻ്റെ ഒരു ബോധ്യം, ജോസഫിനെ പോലെ.
I think there is no other characters, such an interesting character like Joseph is not represented in any books of the Bible.
ഇതിനകത്ത് നമുക്ക് ജോസഫിൻ്റെ മൊറാലിറ്റി, ജോസഫിൻ്റെ ക്യാരക്ടർ, അങ്ങനെ നിരവധി കാര്യങ്ങൾ സാധാരണ നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്നതാണ്.
We usually hear about Joseph's so, morality or integrity of his character we are hearing.
പക്ഷെ ജോസഫിൻ്റെ സ്റ്റോറിക്ക് അതിനേക്കാളൊക്കെ വളരെ ഡീപ്പായിട്ടുള്ള മീനിങ് ഉണ്ട്.
But Joseph's story has a very deep meaning than the integrity of his character.
അതെനിക്ക് ആ, വളരെ ഡീപ്പായിട്ടുള്ള മീനിങ് ആ സ്റ്റോറിയിൽ തന്നെയുണ്ട്.
We can see a deep uh, story inside his character.
Very deep meaning ആ സ്റ്റോറിക്കുണ്ട്.
A deep meaning in that story we can see.
നമുക്കറിയാം, ജോസഫ് ഡ്രീം കാണുന്നു, ആ, ജോസഫിനെ സഹോദരന്മാർ വിൽക്കുന്നു, പോത്തിഫറിൻ്റെ വീട്ടിൽ ചെല്ലുന്നു, അറസ്റ്റിലാകുന്നു, കപ്ബേറർ മറക്കുന്നു, പിന്നെ രാജാവ് ഡ്രീം കാണുന്നു, ജോസഫ് അവിടെ വരുന്നു, ഇന്റർപ്രറ്റ് ചെയ്യുന്നു, പ്രൈം മിനിസ്റ്റർ ആകുന്നു, ജോസഫ് മരിക്കുന്നു. ഇതാണ് ജോസഫിൻ്റെ സ്റ്റോറി. പക്ഷെ അങ്ങനല്ല, അതിനകത്ത് വളരെ ഡെപ്തായിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്.
We are all very familiar about Joseph's story, where he began and where he ended. But that is not exactly there is the importance. There is a deep meaning in the life of Joseph.
ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ പതിനാറാമത്തെ വാക്യം കണ്ടോ? അവൻ ദേശത്തൊരു ക്ഷാമം വരുത്തി, അപ്പമെന്ന കോലിനെ അശേഷം എന്ന് പറഞ്ഞാൽ അതൊരു പോയറ്റിക്കൽ ലാംഗ്വേജ് ആണ്. ദൈവം ദേശത്ത് ഒരു വലിയ ക്ഷാമം വരുത്തി, ആഹാരം എങ്ങും കിട്ടാതെയായി. അതാണ് ആ വാക്യത്തിന്റെ അർത്ഥം.
We can see verse sixteen is represented in a poetical terms. It is actually God sent a famine and God stopped food supply all over the land.
നമ്മുടെ തിയോളജിക്കകത്ത് ഫാമിൻ വരുത്തുന്ന ദൈവം ഇല്ല, ഉണ്ടോ?
In our theology, usually we never think that if there is a famine that was sent by a God. Do we have?
അപ്പം തരാതിരിക്കുന്ന ഒരാളില്ല, സമൃദ്ധിയായിട്ട് തരുന്ന ഒരാളെ നമുക്കറിയത്തുള്ളൂ. പക്ഷെ എത്ര ക്ലിയർ ആണ്, അവൻ ദേശത്തൊരു ക്ഷാമം വരുത്തി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സോവറിൻ പ്ലാനിൽ നടന്ന ഒരു കാര്യം.
We usually think that the supply of bread is the blessing of God. We never think that a famine or a short supply of bread is from God. But here it is very clearly written that He called for a famine upon the land. He broke the whole staff of bread.
അങ്ങനെയെങ്കിൽ ഒന്നാമത്തെ കാര്യം ആ പതിനാറ് പതിനേഴ് വാക്യത്തിനകത്തുണ്ട്. God's hand is behind everything that happens to the children of God.
Amen.
അതാണ് പതിനാറ് പതിനേഴ് വാക്യം.
Amen.
ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന സകല കാര്യത്തിന്റെ പിന്നിലും ദൈവത്തിന്റെ കരമാണ് എന്ന വസ്തുത ദൈവസഭ ഗ്രഹിക്കണം.
Amen. Hallelujah. We all should understand that whatever happens in a child of God's life, a God's child's life, it is all sent and ordained by our Father in heaven.
പതിനേഴാം വാക്യം എത്ര ക്ലിയർ ആണെന്ന് നോക്കിയാൽ ഞാൻ പറഞ്ഞ കാര്യം, അവർക്ക് മുമ്പായി അവൻ ഒരാളെ അയച്ചു, യോസേഫിനെ അവർ ദാസനായി വിറ്റുവല്ലോ.
We We can see very clearly, it has been written in this way, He sent a man before them, Joseph, who was sold as a slave.
ആ വാക്യത്തിനകത്ത് രണ്ട് കാര്യമുണ്ട്.
There are two important things in that verse.
ഒന്ന്, ദൈവം ചെയ്തൊരു കാര്യം അതിനകത്തുണ്ട്.
One thing is what God did.
രണ്ടാമത്തെ കാര്യം മനുഷ്യൻ ചെയ്തൊരു കാര്യം അതിനകത്തുണ്ട്.
The sec-, the second thing is what man did to Joseph.
ഇല്ലയോ? ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? ഒന്ന്, ഇനി ഞാൻ നിങ്ങളോട് ഒരു ഒരു ചോദ്യം ചോ ഇത് എന്നാണെന്നാലും പ്രസംഗിച്ച് തീർക്കാൻ പറ്റത്തില്ലെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഒറ്റ ചോദ്യം ചോദിച്ച് മുന്നോട്ട് പോകാം. ജോസഫിനെ ദൈവമാണോ അയച്ചത്, മനുഷ്യനാണോ വിറ്റത്?
Let me, let me ask you a question, whether Joseph was sent by God or by his brothers.
Answer me please.
രണ്ട് കാര്യം അതിനകത്തുണ്ട്.
Two things specifically mentioned.
അങ്ങനെയെങ്കിൽ നമുക്കതിനെ എങ്ങനെ കൺക്ലൂഡ് ചെയ്യാം? ഈ വാക്യത്തിൽ മാനുഷികമായിട്ട് എന്ത് നടന്നെന്നും അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്നും ആ വാക്യത്തിനകത്തുണ്ട്.
Hallelujah. We can see very clearly what happened according to the terms of men and what happened according to the purpose of God.
അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ കടന്നു പോകുന്ന സാഹചര്യങ്ങളുടെ പിന്നിൽ ഇങ്ങനെ നമുക്കെതിരെ നിൽക്കാനായിട്ടൊക്കെ ചിലര് പ്രവർത്തിച്ചെന്ന് വരാം.
Hallelujah. Amen.
പക്ഷേ കർത്താവിൽ വീണ്ടും ജനിച്ച ദൈവത്തിൽ വസിക്കുന്ന ഒരാത്മീയനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പറയാം, ദൈവം ഒരുവനെ അയച്ചു, യോസേഫിനെ അവർ ദാസനായി വിറ്റുവല്ലോ.
Hallelujah. Hallelujah. സ്തോത്രം. Praise the Lord. Hallelujah.
God's hand is behind everything that happens to the children of God.
Amen. ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന്റെ എല്ലാം പുറകിൽ വലിയ വിശ്വസ്തനായ ദൈവത്തിന്റെ കരങ്ങൾ നമുക്ക് കാണാം.
Praise Lord.
Hallelujah.
നമുക്കതിലൊന്ന് ഉറയ്ക്കാനായിട്ട് പറ്റുമോ?
Are we able to be strengthened in that?
നമ്മൾ ഓർക്കുന്ന ഇന്നയാൾ എനിക്ക് ദോഷം ചെയ്തു. ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, ഇന്നയാളാണ് എന്നെ ഉപദ്രവിച്ചത്, ഇന്നയാളാണ് ഇത് പറഞ്ഞത്. No, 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 no.
Hallelujah.
ദൈവമാണ് ആ വ്യക്തിയെ കൊണ്ട് അങ്ങനെ ചെയ്യിക്കുന്നത്.
Hallelujah. Hallelujah.
ദൈവത്തിന് നമ്മളെ പറ്റി വളരെ ക്രിസ്റ്റൽ Clear ആയൊരു പർപ്പസ് ഉണ്ട്.
Hallelujah.
അതിനെ തകർക്കാൻ ഉലകത്തിലാർക്കും കഴിയുകയില്ല.
Amen. Amen. Hallelujah.
തമ്പുരാന്റെ ഇഷ്ടം മാത്രമാണ് എന്നിൽ നിറവേറുന്നത്. ദൈവമാണ് ജോസഫിനെ അയച്ചത്.
So, no matter what is happening in your life or what other brothers or sisters do to you, any harm, it doesn't matter. But God is the one who controls your life and who will fulfill your life's purpose.
Praise Lord. ഇത് ജോസഫ് എടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ജനസിസ് ഫോർട്ടി ഫൈവിലേക്ക് ഒന്ന് വരാമോ? Genesis forty five
We can see Joseph keep, kept repeating this. Let us turn our attention to the book of Genesis, chapter thirty, forty-five.
forty five ഏഴാമത്തെ വാക്യത്തിനകത്ത് ജോസഫ് എന്നാ പറയുന്നത് കണ്ടോ?
forty-five verse seven, we can see what Joseph was saying about this.
അഞ്ചാമത്തെ വാക്യം നോക്കിയേ. എന്നെ ഇവിടെ വിറ്റത് കൊണ്ട് നിങ്ങൾ വ്യസനിക്കേണ്ട, വിഷാദിക്കുകയും വേണ്ട, ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ.
Amen. അയച്ചത്.
നമ്മളാണ് എന്നെ പറഞ്ഞതെന്നറിയാമോ? നീയൊക്കെ എന്നെ വിറ്റു, ദൈവം എന്നെ ഇവിടെ കൊണ്ട് എന്ത് ചെയ്തു. പക്ഷെ ആത്മീയൻ അങ്ങനെ പറയല.
ഉയർത്തി.
അവന് പറയാൻ അവൻ്റെ നാക്ക് പൊങ്ങുകയല്ല. കാര്യം എന്നാണെന്നറിയാമോ?
ഹല്ലേലൂയ, സ്തോത്രം.
സഹോദരനായിരിക്കും എന്നെ ഉപദ്രവിച്ചത്, പക്ഷെ ദൈവത്തിന് എന്നെ ഈജിപ്തിലെത്തിക്കാൻ ആ ഒരൊറ്റ മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ.
ആമേൻ. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
മനസ്സിലാവുന്നോ? അതാണ് we cannot change the past experience, but we can change the meaning of the past.
hallelujah. Amen.
നമുക്ക് കഴിഞ്ഞ കാലത്തെ തിരുത്താനായിട്ട് കഴിയത്തില്ല, പക്ഷേ അതിൻ്റെ മീനിങ്ങിനെ തിരുത്താനായിട്ട് കഴിയും.
Hallelujah.
ജോസഫ് ആവർത്തിച്ച് പറയുന്ന വാക്കാണ്, നിങ്ങൾ എന്നെ വിറ്റത് കൊണ്ട് വിഷമിക്കണ്ട, വിഷമിക്കുകയും വേണ്ട, വിഷാദിക്കുകയും വേണ്ട, നിങ്ങൾക്ക് മുമ്പായി ദൈവമാണ് എന്നെ അയച്ചത്.
Hallelujah.
ഇങ്ങനൊരു കാഴ്ചപ്പാട് നമുക്കുണ്ടോ?
Here, a man of God, he is actually expressing his internal feeling. He is comforting his brothers and he was saying, do not be grieved or angry with yourselves because you sold me here, for God sent me before you to preserve life. Do we have such kind of attitude towards others or towards our circumstances?
നിങ്ങൾ ആ ഏഴാം വാക്യം കണ്ടോ? കേവലം ഫുഡ് ജോസഫിന് കഴിക്കാൻ വേണ്ടിയല്ല, ഒരു കമ്മ്യൂണിറ്റിയെ നിലനിർത്താൻ വേണ്ടി ഇങ്ങനെ ഒരാൾ ഈജിപ്തിൽ വരണമായിരുന്നു.
Hallelujah. Hallelujah. Hallelujah.
ഇവരുടെ ഒരു മകന്റെ പേരാണ് യൂദ, ജഹൂദ, യഹൂദ. വായിക്കുന്നില്ലേ? ഞാൻ അടുത്ത ആഴ്ചയിലോ അടുത്ത പിന്നത്തെ ആഴ്ചയിലോ ആ കാര്യം പറയാം. ഒരു സന്തതി ശേഷിക്കണം, ഒരു സീഡ് പുറത്തു വരണം, ഒരു മശിഹ പുറത്തു വരണം.
Hallelujah.
ആത്യന്തികമായി ഈ ഭക്തന്റെ ജീവിതത്തിൽ നടന്നത് ദൈവിക കാര്യപരിപാടിയാണ്.
Uh, In summary, God's purpose is fulfilling in a child of God's life. That can be exemplified very clearly in the life of Joseph.
Praise Lord. അങ്ങനെങ്കിൽ പ്രിയപ്പെട്ടവരോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എല്ലാ കാര്യത്തിലും ദൈവത്തെ കാണാനായിട്ട് നമ്മുടെ കണ്ണൊന്ന് പ്രകാശിക്കണം.
Hallelujah. If that is so, Amen.
എല്ലാ വേദന വരുമ്പോഴും തമ്പുരാനെ കാണാനായിട്ട് എൻ്റെ കണ്ണൊന്ന് തുറക്കണമേ.
Hallelujah.
അതുകൊണ്ട് അപ്പോസ്തലൻ പ്രാർത്ഥിച്ചത്, ഇവരുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് വിളിയാലുള്ള ആശ ഇന്നതെന്ന് ഇവർ തിരിച്ചറിയേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Amen.
ജീവിതത്തിൽ ക്രൈസിസ് വരുമ്പോൾ, വേദന വരുമ്പോൾ, കഷ്ടങ്ങൾ വരുമ്പോൾ ഹൃദയത്തിലകത്തെ മനുഷ്യനോട് പറയണം, God's hand is behind everything that happens to the children of God.
Hallelujah. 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 Amen. Amen.
എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന, ഞാൻ കർത്താവിനെ വിശ്വസ്തയോടെ സേവിച്ചിട്ട്, അവനെ Serve ചെയ്തിട്ട്, അവൻ്റെ മകനായി ജീവിച്ചിട്ട്, ഫെയ്ത്ത്ഫുള്ളായിട്ട് ജോലി ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യത്തിനു പിന്നിലും ഒരു ദൈവിക പ്ലാനുണ്ട്.
Amen. Amen. Hallelujah. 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 Hallelujah.
അത് നന്മയായിരിക്കും, എനിക്ക് മാത്രമല്ല ദൈവരാജ്യത്തിന് നന്മയായിരിക്കും എന്നതാണ് നമ്മുടെ ബോധ്യം.
Hallelujah. Amen. We always need to believe that no matter what is happening around our life, if we stay faithful, our God is faithful. And everything, you, we know that in all things, God works for the good of those who love Him, who have been called according to His purpose.
ഞാൻ ഇന്ന് രാവിലെ വായിച്ചൊരു വാക്യം നിങ്ങളോട് പറയാം. Lamentation three thirty seven.
Amen.
Amen.
വിലാപങ്ങൾ മൂന്നിൻ്റെ മുപ്പത്തിയേഴ്. ഞാൻ ഈ വിഷയമായിട്ട് ചിന്തിച്ചപ്പോൾ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ കരുണ കൊണ്ട് വായിക്കാൻ കഴിഞ്ഞൊരു വാക്യമാണ്. ആ വാക്യം ഇങ്ങനെ എഴുതിയേക്കുന്നത്: കർത്താവ് പറയാതെ ആര് കൽപ്പിച്ചിട്ടാകുന്നു വല്ലതും നടക്കുന്നത്?
ഒന്ന് ഇത് Amen. In the book of Lamentations today morning, I read this verse: without God's command, why all these things are happening.
സ്തോത്രം. Praise Lord.
Amen.
സദൃശവാക്യത്തിൽ വായിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? രാജാക്കന്മാരുടെ മനസ്സ് ദൈവത്തിന്റെ കയ്യിൽ. ഈ നീർത്തോടെന്ന് പറഞ്ഞാൽ ഏത് കൊച്ചിനും എന്ത് ചെയ്യാം, അതിന്റെ വഴി
നീർത്തോട് കണക്ക് തിരിച്ചുവിടാം.
കർത്താവാണ് തീരുമാനിക്കുന്നത്. മറ്റൊരു വാക്യമുണ്ട്, ചീട്ട് മടിയിലിടുന്നു, അതിന്റെ റിസൾട്ട് തരുന്ന ആരാണ്?
Hallelujah. Amen. Amen.
അതല്ലേ ആകാന് വീണത്, അതല്ലേ യോനായിക്ക് വീണത്, അതല്ലേ മത്തിയാസിന് വീണത്.
Hallelujah. Amen.
അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? ചെറിയ കാര്യത്തിൽ പോലും നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് തമ്പുരാനാണ്.
Hallelujah. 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 Hallelujah.
അതുകൊണ്ടാണ് നമ്മുടെ നാഥൻ പറഞ്ഞത്, വിചാരപ്പെടണ്ട, ഒരു ദിവസത്തിന് അന്നന്നത്തേക്കുള്ള ദോഷം മതി.
Hallelujah. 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 Praise the Lord. That is why do not be anxious about anything, because one day's problem is sufficient for that day. But you have to think that the king's heart is like channels of water in the hand of the Lord. He turns it wherever he wishes. So God is controlling our life. That's why stay, be courageous.
നമുക്ക് സംഭവിക്കുന്ന ചില കാര്യങ്ങൾ മേ ബി അതിൽ തന്നെ തിന്മയാകാം. എന്നാൽ കർത്താവിനെ സ്നേഹിക്കുന്ന ഒരുവനൊരു കാര്യത്തിൽ ഉറയ്ക്കാം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി.
Amen. Amen.
God causeth all things work together for good. അതാണ് നമ്മുടെ ഉറപ്പ്. എല്ലാം പ്രതിസന്ധിയാണ്, എങ്ങനെ വന്നാലും നമ്മുടെ അടുത്തേക്കാണ് വരുന്നത്.
Amen. Hallelujah.
പക്ഷേ ദൈവത്തെ നിങ്ങളാണ് എന്നെ വിറ്റത്, അതിൽ വിഷമിക്കേണ്ട.
Hallelujah. Hallelujah.
എന്നാൽ എന്നെ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിന്, ഒരു യഹൂദയെ സംരക്ഷിക്കേണ്ടതിന് ദൈവം നിങ്ങൾക്ക് മുമ്പേ എന്നെ ആ വഴിയിലൂടെ ഇങ്ങോട്ട് അയച്ചതാകുന്നു.
Hallelujah. Hallelujah. Hallelujah.
അതാണ് നമ്മുടെ ധൈര്യം.
Hallelujah. So we always need to be courageous that no matter what is happening around us or inside us, but everything causeth for the good of those who love him, who have been called according to his purpose.
ഈ ഓൾഡ് ടെസ്റ്റമെന്റിൽ ഞാൻ അങ്ങനെ അധികം പറയാത്ത പ്രസംഗങ്ങളാണ്. ഈ അബ്ശാലോം ആ, ദാവീദിനോട് വളരെ ഹാർഡായിട്ട് ഇടപെട്ട് സംസാരിക്കുന്നൊരു വാക്യമുണ്ട്. ഇന്ന് ഞാൻ അതിൻ്റെ ഹിസ്റ്റോറിക്കൽ പാർട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഈ ഒരു വിഷയത്തിൻ്റെ ആ ആ ഭക്തന്മാരെങ്ങനാണ് ദൈവിക പ്രോഗ്രാം കണ്ടതെന്ന് പറയുകയാണ്.
I would like to mention about from the Old Testament, there is another character, Absalom. Absalom actually talked very roughly or rashly to his father David in the book, uh, book of Second Samuel.
Second Samuel sixteen ഒന്ന് നോക്കിയേ. ഒരു കാര്യം മാത്രം ഒന്ന് കാണിച്ചു തരാം. Sixteen
I would like to mention one thing, രണ്ട് ശമൂവേൽ പതിനാറാം അധ്യായം.
അതിൻ്റെ അഞ്ചാമത്തെ വാക്യം മുതലാണ്. ആ, ശിമയി എന്ന് പറയുന്ന ഒരുവൻ ആ, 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 അബ്ശാലോമിനെ പേടിച്ച് ദാവീദ് പോയപ്പം ശിമയി ദാ- ആ വാക്ക്, ദാവീദ് രാജാവ് ബഹുരൂമിലെത്തിയപ്പോൾ ശൗലിൻ്റെ കുലത്തിൽ ഗേരയുടെ മകൻ ശിമയി എന്ന് പേരുള്ളൊരുത്തൻ അവിടെ നിന്ന് പുറപ്പെട്ട് രാജാവിനെ ശപിക്കാനായിട്ട് തുടങ്ങി.
Cursing.
കല്ല് വാരി എറിയുന്നു, പൂഴി വാരി ആ, എറിയുന്നു. നിങ്ങളെ വാക്ക് കണ്ടോ? ശിമയി ശപിച്ചുകൊണ്ട് പറഞ്ഞു, രക്തപാതക, ചതിയ, നീച, പോ പോ. ഇങ്ങനെ വേറെ രാജാവിനെ വിളിക്കുന്നത് നോക്കണം കേട്ടോ. രക്തപാതക, നീച, പോ പോ, ശൗൽ ഗൃഹത്തിൽ രക്തം യഹോവ നിന്റെ മേൽ വരുത്തിയിരിക്കുന്നു, അവന് പകരമല്ലോ നീ രാ അ- അവിടുത്തെ ഒരു വലിയ ഇഷ്യൂ ആണ് പറഞ്ഞത്. ആ, അപ്പോൾ ആ, ദാവീദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞതാണ്, നയൻ, ആ, രാജാവേ, ഒരു പെർമിഷൻ തന്നാൽ ഞാൻ ചെന്ന് ഇവൻ്റെ തല വെട്ടിക്കളയാമെന്ന് പറഞ്ഞു. നീ ആ- രാജാവേ, നീ ഒന്ന് മൂളിയാൽ മതി, ഞാൻ ഈ ഇവൻ്റെ ഈ ഈ ഈ ചതിയൻ്റെ, ഈ ശൗലിന് വേണ്ടി വാദിക്കാൻ വരുന്നവൻ്റെ, എനിക്കെതിരെ പറയുന്നവൻ്റെ തല വെട്ടാൻ നീ ഒന്ന് മൂളിയാൽ മതി. ദാവീദിൻ്റെ ആൻസർ നിങ്ങൾ കണ്ടോ?
Hallelujah.
പത്താമത്തെ വാക്യം.
Hallelujah.
അതിന് ദാവീദ് രാജാവ്, സേരയുടെ പുത്രന്മാരെ, എനിക്കും നിങ്ങൾക്കും തമ്മിൽ ഓ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട.
Hallelujah. സ്തോത്രം. എന്ന് ആമേൻ, ആമേൻ.
ഈ let that stuff go എന്ന് പറയത്തില്ലേ?
ആമേൻ.
അങ്ങനെയാണ് ജോസഫ് പേരിട്ട് എങ്ങനെയാണെന്നറിയാമോ?
സ്തോത്രം.
ആ, മനാശ. മനശ എന്ന് പേരിടാൻ കാര്യം എന്നാ? സഹോദരന്മാരെല്ലാവരും പറഞ്ഞു, എന്തിനാ നീ യഹൂദന്മാരുടെ അമ്മ പേരിട്ട്, നിന്നെ അവന്മാർ കൊന്ന് ഓടിച്ചു വിട്ടതല്ലേ? അന്നേരം ജോസഫ് പറഞ്ഞു, മനാശ, let that stuff go. അതിൻ്റെ അർത്ഥം അറിയാം? അങ്ങനെയാണ് അപ്പം ആ മീനിങ്ങിൻ്റെ, ആ പേരിൻ്റെ മീനിങ്. ദാവീദ് പറഞ്ഞാണ് അതിന് അതൊക്കെ പോട്ടെ. രണ്ടാം ഭാഗം കണ്ടോ? അവൻ ശപിക്കട്ടെ, ദാവീദിനെ ശപിക്കുക എന്ന് യഹോവ അവനോട് കൽപ്പിച്ചിരിക്കുന്നു.
Hallelujah. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
പിന്നെ എന്തിനാണ് നമ്മൾ വാളെടുത്ത് വെട്ടാൻ?
പോന്നു. Here we can see David is being cursed by a person. At that time, David's group, one of his group members asking David, "Can I do something against this person who is cursing our king?" At that time, David's answer is very important. "Behold, my son who came out from me seeks my life. Perhaps the Lord allowing him to curse. Let him curse, for the Lord has told him."
പ്രിയപ്പെട്ടവരെ, നമ്മളെ ഉപദ്രവിക്കുമ്പം, നമ്മളെ വേദനിക്കുമ്പോൾ വേദനിപ്പിക്കുമ്പോൾ തമ്പുരാൻ്റെ സന്നിധിയിൽ മുട്ടയിരുന്നിട്ട് പറയണം, ദൈവം എന്നെ അങ്ങനെ പറയാൻ അവനെ എന്ത് ചെയ്തേക്കുക.
Hallelujah. സ്തോത്രം, സ്തോത്രം. ഏൽപ്പിച്ചേക്കുക.
നമ്മളൊന്നും ചെയ്യണ്ട. താഴെ ഏഹ്, ശിമയുടെ അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. താഴെ നിങ്ങൾ വായിച്ചാൽ മതി.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അവൻ എന്നെ ചതിയെന്ന് വിളിച്ചോട്ടെ, രക്തപാതക എന്ന് വിളിച്ചോട്ടെ, ശൗലിൻ്റെ ഗൃഹത്തിൽ രക്തം ചൊരിഞ്ഞവനെന്ന് വിളിച്ചോട്ടെ, ശൗലിനെ നീചനാക്കി തള്ളി രാജാവായവനെന്ന് വിളിച്ചോട്ടെ, അതൊക്കെ പോട്ടെ.
സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ജോസഫ് പറഞ്ഞ പോലെ നമുക്ക് പറയാം, മനാശ, അതൊക്കെ മറന്നു പോട്ടെ. മനാശ, മനശേ എന്ന് മോനെ പേര് വിളിക്കാൻ കാര്യം എന്നാ? എൻ്റെ ദുഃഖങ്ങളെല്ലാം ഞാൻ എന്ത് ചെയ്യുക?
മറക്കട്ടെ.
അതുകൊണ്ട് നമുക്ക് എല്ലാം ഒരു മനസ്സേ ഉണ്ടാകണം ജീവിതത്തിൽ, റൈറ്റ്?
അതിനെല്ലാം നോക്കി മനശ്ശെ എന്ന് നമ്മൾ പറയണം. ഞാൻ അടുത്ത ആഴ്ചയിൽ അടുത്ത ആഴ്ച മറ്റൊരു സബ്ജക്റ്റ് ആയിരിക്കും. ദൈവം എന്ന് വെച്ചാൽ ഫോളോയിങ് വീക്കിൽ ഞാൻ ആ കാര്യം പറയാം. ഇവിടെ ദാവീദ് ദൈവത്തെ കാണുകയാണ്.
When a,
ഇവിടെ ജോസഫ് ദൈവത്തെ കാണുകയാണ്. സ്റ്റീഫനെ നിങ്ങൾക്കറിയാമോ?
Amen.
കല്ലേറ് കൊണ്ടപ്പം പല്ല് കടിക്കുന്നവനെ നോക്കുന്നില്ല, ദൈവത്തെ കാണുകയാണ്.
Hallelujah. Hallelujah. Hallelujah.
Mathew ഫൈവിൽ എന്നാ പറയുന്നത്? ഹൃദയ ഹൃദയ ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും.
Hallelujah. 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 We can see several characters. Mm, um, here Joseph, then we can see many people are being stoned like Stephen. When they were all being attacked by different people, they were actually looking up to the heaven and they were saying, Father, forgive them. That is what we have to do. Look unto the heaven. Where does our help come? The help comes from the Lord who makes heaven and earth.
അപ്പോസ്തലൻ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി.
കാരണമായി. അപ്പോ ആമേൻ.
നം നമ്മളെ കർത്താവിനറിയാം എങ്ങനെ താഴ്മയുള്ളവനാക്കണം, എങ്ങനെ മുട്ടയിലിരുത്തണം, എങ്ങനെ കണ്ണ് നിറയണം, ഇതൊക്കെ തമ്പുരാൻ അറിയാം.
Hallelujah. Hallelujah. സ്തോത്രം, സ്തോത്രം. Hallelujah.
കൃത്യമായിട്ട് കർത്താവ് നമുക്ക് ആ ട്രീറ്റ് തരുന്ന എന്നാന്നറിയാമോ?
Hallelujah. Amen.
We belongs to him.
Amen.
We are in the family of God.
Hallelujah.
കർത്താവിനറിയാം എന്നെ ഇങ്ങനെ കൊണ്ടായാലേ വിശുദ്ധനായിട്ട് അക്കരെ എത്തിക്കാൻ കഴിയുള്ളൂ.
Hallelujah. Our Father, God knows how to treat or give us temptations or tests or trials in our life because He cares for us and He wants to give us a fulfilling life. That is the reason whatever trials or test you are undergoing, that is our Father is preparing you for a successful ending.
Praise Lord.
Amen.
ആ സെന്റൻസ് മറക്കരുത്. God's hand is behind everything.
Amen. Do not ever forget, God's hand is behind in all circumstances.
Praise Lord. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം, ഇതിനോട് ചേർന്നൊരു കാര്യമാണ്. ഈ തിരുവെഴുത്തിൽ വാക്യമുണ്ടല്ലോ, മനുഷ്യൻ തള്ളിയതിനെ ദൈവം റിസീവ് ചെയ്യുന്നല്ലേ, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞ കല്ലെന്ത് ചെയ്തു?
മൂലക്കൽ.
മൂലക്കല്ലാവുന്നു. അതൊരു കോമൺ പ്രിൻസിപ്പിളാണ്.
In the scripture, we are seeing that the stone which is cast out was selected as the cornerstone. That is the scripture.
നമുക്കറിയാം ജോസഫിനെ എല്ലാവരും തള്ളുന്നു. ഫൈനലി ആ പാനപാത്രവാഹകനെങ്കിലും ഓർക്കുമെന്ന് ജോസഫ് എന്ത് ചെയ്തു? ഓർത്തു.
Joseph was being rejected by all his brothers. Finally, he had a small hope that he will be helped by the cupbearer. But that cupbearer also was forgetting Joseph.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചോ, ജോസഫ് തള്ളപ്പെട്ടതെല്ലാം താൻ ആത്മീയനായതുകൊണ്ടാണ്.
Amen. Joseph was cast out or Joseph was discarded only because he was a truly a spiritual person.
കോംപ്രമൈസിന് തയ്യാറായിരുന്നെങ്കിൽ ഒരിടത്ത് പോലും തള്ളപ്പെടുകയില്ലായിരുന്നു.
If he was a man who is able to compromise certain situations, he will never be cast out.
ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ.
Let me ask you truly a question.
നമ്മളെ ആളുകൾ തള്ളുന്നത് നാം ആത്മീയനായതുകൊണ്ടാണോ?
Are we able to discourage or are we able to cast out from a society? Is it because we are being spiritual?
ആത്മീയ വിഷയങ്ങളിലാണോ നമ്മളെ തള്ളുന്നതെങ്കിൽ സ്തോത്രം.
Amen. If we are,
ഒരു കോംപ്രമൈസിനും പോകരുത്.
if,
ദൈവവചനത്തോടുള്ള സ്നേഹനിമിത്തമാണോ എന്നെ തള്ളുന്നത്? സ്തോത്രം.
Amen.
ഒരു കോംപ്രമൈസിനും പോകരുത്. എൻ്റെ ഇന്റഗ്രിറ്റിയാണോ വിഷയം?
Hallelujah.
ഒരു കോംപ്രമൈസിനും പോകരുത്.
Amen.
കർത്താവ് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്?
Hallelujah. Hallelujah. If you are reviled for the name of Christ, you are blessed because the Spirit of glory and of God rests on you.
പ്രിയപ്പെട്ടവരെ, ഞാൻ ആത്മീയനായതുകൊണ്ട് തള്ളപ്പെട്ടാൽ ദൈവം എന്നെ ഓർക്കും.
If you are suffering as a truly Christian or a true spiritual man, then God will remember you.
ആ, ഞാൻ ഇടയ്ക്ക് ഓർത്തിട്ടുണ്ട്, ഈ പാനപാത്രവാഹകൻ ജോസഫിനെ ഓർക്കുകയായിരുന്നെങ്കിൽ
I was thinking several occasions, if the cupbearer would have remem- remembered Joseph, what could be that story?
Joseph ഒരുപക്ഷെ ജയിലിൽ നിന്ന് റിലീസ് ചെയ്യപ്പെടും.
Maybe Joseph could have saved or released from the prison.
എന്ത് ജോലി ജോസഫിന് കിട്ടും?
What type of uh, job Joseph could have gotten?
Anyway കബ്ബേറുടെ മേളിലൊരു ജോലി പുള്ളി കൊടുക്കുകയല്ല. കൊടുക്കുവോ?
The cupbearer, only he can reach up to a cupbearer.
അത്രയൊന്നും കൊടുക്കുകയല്ല. വീട്ടിലെ ഞാൻ ചിന്തിക്കുക, വീട്ടിലെ വല്ല കുക്കാക്കുമായിരിക്കും,
Probably. Probably he might be a cook.
അത്രേ ഉള്ളൂ. നമുക്കന്ന് ഇങ്ങനെ പറയാം, കബ്ബേറർ ഓർക്കാഞ്ഞതിനായി സ്തോത്രം.
Stotram. Hallelujah. Let us say the cupbearer forgets Joseph. Let us thank for that.
നമ്മളൊക്കെ ജീവിതത്തിന്റെ പല സാഹചര്യത്തിലും ഓർത്തില്ലേ, ഇന്നയാളൊന്ന് ഓർക്കുകയായിരുന്നെങ്കിൽ.
Hallelujah. Stotram. In our, in our life situations also, many times don't we think that that person or this person might have remembered me or helped me?
ഞാൻ കഴിഞ്ഞിടയ്ക്ക് എന്നെ ഒരു കോൺഫറൻസിന് പ്രസംഗിക്കാനായിട്ട് ഓൾറെഡി ഇൻവൈറ്റ് ചെയ്തായിരുന്നു. പിന്നെ കമ്മിറ്റി കൂടിയപ്പോൾ എൻ്റെ പേര് അവർ വെട്ടിയെന്ന് പിന്നീട് അറിഞ്ഞു.
One time I was invited for a conference and then I was deleted. I came.
ആ, അന്നേരം ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് ചിന്തിച്ചു, കർത്താവേ, ആരെങ്കിലും എനിക്ക് വേണ്ടി ഒരു വാക്ക് പറയുമായിരുന്നെങ്കിൽ ഞാനവിടെ പ്രസംഗിക്കാമായിരുന്നല്ലോ.
I was thinking that at least someone must have uh, supported me. I could have g- gone and preached a message.
അന്നേരം എന്നോട് അതിനകത്ത് വേറൊരാൾ വിളിച്ച് പറഞ്ഞു, എൻ്റെ പൊന്ന് പാസ്റ്ററെ, ആരെങ്കിലുമൊക്കെ ഇത് പറഞ്ഞാലേ അവിടെ നടക്കുള്ളൂ എന്ന് പറഞ്ഞു.
And one of the members told me that someone needs to give some kind of recommendation, then only it will happen.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പാനപാത്രവാഹകൻ ഓർത്താ കുക്കാക്കും, അത്രേ ഉള്ളൂ.
Amen. If a human being remembers us, then we will be honored according to the standard of a human being.
ആത്മീയൻ ഒരു കാരണവശാലും കോംപ്രമൈസിന് പോകരുത് ആത്മീയത്തിൽ.
Hallelujah.
A truly spiritual.
നമ്മുടെ Integrity compromise ചെയ്യരുത്. കാരണം എന്നാണെന്നറിയാമോ?
Hallelujah. Hallelujah.
ദൈവം നമ്മളെ ഓർക്കും. ദൈവം നമ്മളെ ഓർത്താൽ പാനപാത്രവാഹകൻ ഓർക്കുന്ന പോലെയല്ല, സകല മഹത്വവും നമ്മുടെ കർത്താവിന് നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും.
Amen. Hallelujah. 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 He- uh, eh, he- eh, God is remembering us not in an ordinary way because He is doing extraordinary things and all glory will belong to Him and all glory will get to God only.
God's hands is behind everything that happens to the children of God. മനുഷ്യർ തള്ളിയതിനെ ഓർക്കുന്ന ദൈവം.
And God's hand is behind everything and in every situation. And whatever man is casted out, that is the cornerstone God is doing.
Amen.
Hallelujah.
കരമുയർത്തി കർത്താവിന് സ്തോത്രം ചെയ്യാമോ?
Hallelujah.
Hallelujah. കർത്താവ് സഹായിക്കട്ടെ.
Hallelujah.
അഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ പ്രസംഗം നിർത്തിയിട്ടുണ്ട്. വരുന്ന ആഴ്ചയിൽ ഞാനിത് കൂടുതലെടുക്കും.